ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊഴക്കട്ടയാണ്. എന്നാൽ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കൊഴക്കട്ട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ബാക്കി ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ഒരു കപ്പ് അരിപ്പൊടിയുടെ അളവിലാണ് പറയുന്നത്. ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ വേണം വെള്ളവും അളന്നെടുക്കാൻ. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അലിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര മധുരമാണ് ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. പഞ്ചസാര അലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുറി നാളികേരം ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനി പാത്രത്തിൽ നിന്ന് നമ്മൾ വിട്ടു വരുമല്ലോ, ആ ഒരു പാകം വരെ കൈയെടുക്കാതെ ചെറു തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം അത് പാകമായിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ വേണം ഉരുട്ടിയെടുക്കാൻ കേട്ടോ. നമുക്ക് കയ്യിൽ പിടിക്കാൻ പാകത്തിലുള്ള ഒരു ചൂടിലാവണം. അപ്പോൾ ചൂടെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന ആ ഒരു ചൂടായിട്ടുണ്ട്. ഞാൻ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ കൊഴക്കട്ടയും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. പെട്ടെന്നാവും. നമ്മൾ ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് നല്ലോണം പൊടി വാട്ടിയെടുത്താണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. കൊഴുക്കട്ടയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കി കൊഴക്കട്ട കൂടി നമുക്ക് പുഴുങ്ങിയെടുക്കാം.
അപ്പോൾ അതാ നമ്മളുടെ സിമ്പിളായിട്ടുള്ള കൊഴക്കട്ട റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.